ചവറ ഗ്രാമപഞ്ചായത്തിൽ മെഗാ അദാലത്ത് സംഘടിപ്പിച്ചു. കേരള ലീഗൽ സർവീസ് അതോറിറ്റിയുമായി സഹകരിച്ചാണ് അദാലത്ത് നടത്തിയത്.
കേരള ലീഗൽ സർവീസസ് അതോറിറ്റിയുമായി ചേർന്നാണ് ചവറ ഗ്രാമപഞ്ചായത്തിൽ മെഗാ അദാലത്ത് സംഘടിപ്പിച്ചത്. അറുപത്തിനാല് പരാതികളിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. ഇത് സംബന്ധിച്ച ക്രമീകരണങ്ങൾ നേരത്തെ തന്നെ ഒരുക്കിയിരുന്നു.
ഈ പരാതികളുടെ ബാഹുല്യം വലിയ ഒരു വിഷയമായി വന്നിരിക്കുകയാണ്. എല്ലാത്തരം പരാതികളിലും പരിഹാരം കാണുക, അതിന് ഇരു കക്ഷികളുടെയും സഹായത്തോടുകൂടി, പങ്കാളിത്തത്തോടുകൂടി വിഷയങ്ങളിൽ പരിഹാരമുണ്ടാകുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. അതാണ് ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടുകൂടി ഇന്ന് ഈ ഒരു അദാലത്ത് സംഘടിപ്പിച്ചത്. നല്ല പങ്കാളിത്തമാണ് ഈ പ- പരാതി പരിഹാര അദാലത്തിൽ ഉണ്ടായിട്ടുള്ളത്. നിരവധി കക്ഷികൾ, പരാതി പ- തന്നിട്ടുള്ള കക്ഷികൾക്ക് നോട്ടീസ് അയച്ച് എല്ലാ കക്ഷികളും, എല്ലാ പരാതിയിലും കക്ഷികൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വിഭാഗമായിട്ട്, രണ്ട് സെഷനായിട്ട് തിരിഞ്ഞുകൊണ്ടാണ് പരാതികൾ കേൾക്കുന്നത്. പരമാവധി പരാതികൾ ഇവിടെ വെച്ച് തന്നെ തീർപ്പ് കൽപ്പിച്ച് അവർക്ക് പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ പരാതികൾ പരിഹരിക്കാത്ത, സഹകരിക്കാത്ത കക്ഷികളുടെ പരാതികൾ പഞ്ചായത്ത് കമ്മിറ്റി കൂടി അടുത്ത നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. അത്തരത്തിൽ ആളുകൾക്ക് ഒരു ആ, പരാതിയിന്മേൽ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനുള്ള ശ്രമമാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ സുരേഷ് കുമാർ, ഗ്രാമപഞ്ചായത്ത് assistant secretary V Radhakrishnan, advocate V K Madhu, advocate Najeena B എന്നിവർ അദാലത്തിന് നേതൃത്വം നൽകി. News bureau, Chavara.